Toon Bells.
നീ എന്ത് ധിക്കാരിയാ സോനു? ആ, നീ എന്നും ഓരോ പക്ഷികളെ കൊല്ലും. ഇനി അതിന്റെ കുട്ടികളെയും നിനക്ക് തിന്നണോ? അവർ കുട്ടികളാണെങ്കിൽ ഞാനെന്ത് വേണം? എന്ത് കഠിനമായ മനസ്സാ നിനക്ക്. ആ, ഈ കുട്ടികളുടെ നിഷ്കളങ്കത നീ കാണുന്നില്ലേ? ഇല്ല, എന്റെ വയറ് നിറയ്ക്കാനാ ഞാൻ നോക്കുന്നത്.
ഈ കഥ നടക്കുന്നത് മോട്ടിപ്പൂർ കാട്ടിലാണ്. അവിടെ ഒരുപാട് പക്ഷികൾ ജീവിച്ചിരുന്നു. അവിടെ രണ്ട് പരുന്തും ജീവിച്ചിരുന്നു, സോനുവും മോനുവും. അവർ സഹോദരങ്ങളായിരുന്നു. സോനു വളരെ ദുഷ്ടനാണ്, മോനു വളരെ നല്ലവനും. സോനു ദിവസവും എന്തെങ്കിലും കാരണത്താൽ ബാക്കി പക്ഷികളെ കൊല്ലും. അതേസമയം മോനു വളരെ സ്നേഹത്തോടും കാരുണ്യത്തോടും പെരുമാറും. സോനു ഒരു ദിവസം ധാന്യങ്ങൾ അന്വേഷിച്ച് കാട്ടിൽ കൂടെ പറക്കുകയായിരുന്നു.
ഏ പക്ഷിയെ, എനിക്കെന്റെ ഭക്ഷണം താ, അല്ലെങ്കിൽ ഞാൻ നിന്നെ തിന്നും.
ഇതെന്തക്രമമാണ്? ഇത് ഞാൻ കൊണ്ടുവന്ന ഭക്ഷണമാ. നിനക്കുള്ളത് നീ കണ്ടെത്ത്. ഞാനെന്തിന് നിനക്കിത് തരണം? സോനുവിന് അത് പറയുന്നത് കേട്ടതും ദേഷ്യം വന്നു. അവൻ ആ പക്ഷിയെ കൊന്നും കളഞ്ഞു. അതേസമയം മോനു അവിടെ പറന്നു വരികയായിരുന്നു. അവനപ്പോൾ കണ്ടു സോനു ഒരു പക്ഷിയെ കൊല്ലുന്നത്. അവൻ വേഗത്തിൽ വന്ന് സോനുവിനെ അവിടെ തള്ളിയിട്ടു. മോനു സോനുവിൽ നിന്നും ആ പക്ഷിയുടെ കുട്ടികളെ രക്ഷിച്ചു.
നീ എന്ത് ധിക്കാരിയാ സോനു? ആ, നീ എന്നും ഓരോ പക്ഷികളെ കൊല്ലും. ഇനി അതിന്റെ കുട്ടികളെയും നിനക്ക് തിന്നണോ? അവർ കുട്ടികളാണെങ്കിൽ ഞാനെന്ത് വേണം? എന്ത് കഠിനമായ മനസ്സാ നിനക്ക്. ആ, ഈ കുട്ടികളുടെ നിഷ്കളങ്കത നീ കാണുന്നില്ലേ? ഇല്ല, എന്റെ വയറ് നിറയ്ക്കാനാ ഞാൻ നോക്കുന്നത്.
രണ്ടുപേരും കാട്ടിനുള്ളിൽ ഗുഹയ്ക്കുള്ളിലാണ് താമസിച്ചിരുന്നത്. മോനുവിനെ എല്ലാവരെയും സഹായിക്കാനാണ് ഇഷ്ടം. എന്നാൽ സോനുവിന്റെ പണി തന്നെ എല്ലാവരെയും കൊല്ലുന്നതാണ്. ഒരു ദിവസം സോനു ഒരു മരത്തിന്റെ മുകളിൽ ഇരുന്നു. അപ്പോൾ ആ മരം ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി.
രക്ഷിക്കണേ, രക്ഷിക്കണേ! അയ്യോ, എന്തു പറ്റി? എന്തിനാ കരയുന്നത്? എന്റെ അടുത്തായി നീയൊരു മരം കാണുന്നില്ലേ? അവൻ എന്റെ വേരിൽ നിന്നും വളർന്നതാ. അവനെ ആരോ ഇപ്പോൾ അമ്പെയ്തിരിക്കുന്നു. അവന് നന്നായി വേദനിക്കുന്നുണ്ട്. നിനക്ക് ആ അമ്പൊന്നെടുത്ത് തരാൻ പറ്റുമോ? ഞാനെന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? എനിക്കെങ്ങും വയ്യ ഇതൊക്കെ ചെയ്യാൻ. എടുത്തു തരൂ പരുന്തുമോനെ, ഞാൻ നിനക്ക് എന്നും കടപ്പെട്ടവനായിരിക്കും. നീ ഇപ്പോൾ ദയവ് ചെയ്തെന്നെ സഹായിക്കണം.
സോനു പരുന്ത് ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പറന്നുപോയി.
പിന്നാലെ മോനു പരുന്തും അവിടെ വന്നു. അവിടെ വന്ന് അവനും ഇരുന്നു. മരം അപ്പോഴും കരയുകയായിരുന്നു. മോനു അവന്റെ ശബ്ദം കേട്ട് അവനോട് ചോദിച്ചു,
മരമുത്തശ്ശ, താങ്കൾക്ക് എന്തു പറ്റി? താങ്കൾ എന്തിനാ കരയുന്നത്?
പരുന്തുമോനെ, എന്നെ ഒന്ന് സഹായിക്കൂ. അടുത്തായി ഒരു മരം കാണുന്നില്ലേ? അവൻ എന്റെ വേരിൽ നിന്നും വളർന്നതാണ്. അവനെ ആരോ അമ്പെയ്തിരിക്കുന്നു. നിനക്കതൊന്ന് എടുക്കാമോ?
മോനു പറന്നുപോയി ആ അമ്പ് പുറത്തെടുത്തു. അപ്പോൾ മരമുത്തശ്ശന് ഒരുപാട് സന്തോഷമായി.
മോനു, നീ വളരെ നല്ലവനാണ്. എന്നാൽ വേറെ ആരും എന്നെ സഹായിച്ചതേയില്ല. നീ മാത്രമേ സഹായിച്ചുള്ളൂ.
അതേ മരമുത്തശ്ശ, തികച്ചും.
ആ രാജ്യത്തിലെ എല്ലാവർക്കും തത്തയുടെ രാജ്യത്തിൽ നിന്നാണ് ഭക്ഷണം കിട്ടിയിരുന്നത്. തത്ത എല്ലാവർക്കും തുല്യമായി ഭക്ഷണം കൊടുത്തിരുന്നു. അതുകൊണ്ട് തത്തയെ എല്ലാവരും ബഹുമാനിച്ചിരുന്നു. എന്നാൽ സോനു എപ്പോഴും തന്റെ ഭക്ഷണം കഴിച്ചിട്ട് മറ്റുള്ളവരുടെ ഭക്ഷണവും കട്ടെടുക്കും. അവനെതിരെയുള്ള പരാതിയുമായി എല്ലാ പക്ഷികളും തത്തയുടെ മുൻപിൽ എത്താൻ തുടങ്ങി.
സോനു, നിന്നെക്കുറിച്ച് ഒരുപാട് പരാതികൾ കിട്ടിയിട്ടുണ്ട്. നിനക്കുള്ള ശിക്ഷ ഇതാണ്. നീയൊരു ഗുഹയിൽ ഏകാന്തമായി കിടക്കണം. നിനക്കവിടെ ഒരു ഭക്ഷണവും കിട്ടില്ല. ഇനി ആരുടെയെങ്കിലും ഭക്ഷണം നീ കട്ടെടുത്തവരെ ബുദ്ധിമുട്ടിച്ചാൽ നിനക്ക് ഇതിനേക്കാൾ വലിയ ശിക്ഷ കിട്ടും.
സോനു ഇത് കേട്ട് അങ്ങനെ തന്നെ ചെയ്തു. തത്ത രാജാവ് അവനോട് പറഞ്ഞതുപോലെ അവൻ വെളിയിലേക്ക് വന്നതേയില്ല. സോനുവിന് ഒരുപാട് വിശക്കാൻ തുടങ്ങി. അവൻ പതുക്കെ വേട്ടയാടാനായി വെളിയിലേക്ക് പറന്നുപോയി. എന്നാൽ തത്തരാജാവിത് അറിയാൻ പാടില്ല. അവനൊരു തത്തയെ കൊന്ന് അതിനെ അവന്റെ ഭക്ഷണമാക്കി. തത്തരാജാവിപ്പോൾ ഈ കാര്യം അറിഞ്ഞു. സോനു ഒരു പക്ഷിയെ കൊന്ന് അതിനെ അവൻ തിന്നിരിക്കുന്നു. തത്തരാജാവ് സോനുവിനെ അപ്പോൾ തന്നെ വിളിപ്പിച്ചു.
സോനു, നിന്റെ ശിക്ഷ ഇതാണ്. നീ എത്ര പേരുടെ ജീവൻ എടുത്തിട്ടുണ്ട്? ഇന്ന് ഞാൻ നിന്നെ ബലി നൽകാൻ പോകുന്നു.
തത്തരാജാവേ, എന്നോട് ക്ഷമിക്കൂ. ഞാനിനി ഇങ്ങനെ ചെയ്യില്ല. എനിക്ക് മാപ്പ് തരൂ.
ഇല്ല, നിനക്ക് ഒരുപാട് സമയം തന്നു കഴിഞ്ഞു, ഒരുപാട് താക്കീതും. എന്നാൽ നീ കേട്ടില്ല. ഇന്ന് നീ തന്നെ കണ്ടറിയും ഒരു രാജാവിന്റെ ശക്തി എന്താണെന്നുള്ളത്.
തത്തരാജാവ് അപ്പോൾ പ്രഖ്യാപിച്ചു, സോനു പരുന്തിനെ ഉടൻ ബലി നൽകാനായി. അപ്പോൾ മോനു അവിടെ വന്നു. വന്നവൻ സോനുവിനെ തള്ളിമാറ്റി. അങ്ങനെ അബദ്ധത്തിൽ സോനുവിന്റെ ബലിക്ക് പകരം അവിടെ മോനുവിന്റെ ബലി നടന്നു.
സോനു അപ്പോൾ അമ്പരന്നുപോയി. തനിക്കെന്തുകൊണ്ട് ഒന്നും പറ്റിയില്ല? അവനെന്നാൽ നേരെ നോക്കിയതും അവന്റെ സഹോദരൻ മരിച്ചു കിടക്കുന്നു. ആ ബലിയിൽ മരിച്ചത് അവനായിരുന്നു. സോനു അപ്പോൾ ഒരുപാട് കരഞ്ഞു.
സോനു പരുന്തേ, നോക്ക് നിന്റെ സഹോദരൻ എത്ര നല്ലവനാണെന്ന്. അവൻ അവന്റെ പ്രാണനേക്കാൾ നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. നിന്നെ തെറ്റിൽ നിന്നും രക്ഷിക്കാൻ അവൻ അവന്റെ ജീവൻ ബലി നൽകി.
സോനു ഏങ്ങി ഏങ്ങി കരഞ്ഞു. അവൻ ഒരു വാക്കും മിണ്ടിയില്ല. അവൻ തറയിലേക്ക് വീണു. തിരിച്ച് തന്റെ ഗുഹയ്ക്കുള്ളിൽ പോയി ജീവിക്കാനും തുടങ്ങി. സോനുവിനപ്പോൾ തന്റെ സഹോദരന്റെ ഓർമ്മകൾ വന്നു. അവരെങ്ങനെയാണ് ഒരുമിച്ച് പറന്നത്, എങ്ങനെയാണ് കളിച്ചതെന്നൊക്കെ. അതിനുശേഷം സോനു ഒരു പക്ഷികളുടെയും ജീവൻ എടുത്തതേയില്ല. പകരം അവരെ സഹായിച്ചു. അവൻ വളരെ നല്ലവനുമായി. മോനു പരുന്തിന്റെ ബലിക്കു ശേഷം സോനു പരുന്തിന് മനസ്സിലായി, നിരപരാധികൾ പെട്ടെന്ന് മരിക്കുന്നു. എന്തു ദുഃഖകരമാണിത്. അവൻ തന്റെ കുടുംബത്തിലെ അംഗമായിരുന്നു, ഒപ്പം തനിക്ക് പ്രിയപ്പെട്ടവനും. ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിച്ചത്, അത് വളരെ മോശമായ കാര്യമല്ലേ? നമ്മുടെ മോശമായ പെരുമാറ്റം മറ്റുള്ളവരെ ബാധിക്കുന്നത്.
ഗ്രീൻലാൻഡ് കാടിന്റെ ഒരു ഭാഗത്ത് ഒരുപാട് പക്ഷികൾ ജീവിച്ചിരുന്നു. അവിടത്തെ രാജാവ് ഒരു കൊക്കും. പക്ഷികൾക്കെല്ലാം അയാളെ വളരെ ബഹുമാനമായിരുന്നു. അയാളുടെ ആജ്ഞ എല്ലാവരും അതേപോലെ അനുസരിക്കുമായിരുന്നു. അയാളെ എല്ലാവരും സ്നേഹിക്കുന്നതിൽ ഗോൾഡിപ്പരുന്ത് ഒരുപാട് അസൂയപ്പെട്ടിരുന്നു.
നമ്മുടെ കാട്ടിലെ എല്ലാ പക്ഷികളും ഒന്നാം തരം മണ്ടന്മാരാ. നീ എന്തൊക്കെയാ ഈ പറയുന്നത് ഗോൾഡി? പിന്നെ എന്ത് പറയാനാ, നിങ്ങളെല്ലാവരും ചേർന്ന് ഒരു കൊക്കിനെ രാജാവാക്കി. കനമില്ലാത്ത കാല്, നീളമുള്ള ചുണ്ട്, പൊക്കത്തിൽ പറക്കാൻ പോലും അറിയില്ലവന്. വലിയ മൃഗങ്ങളെ ആക്രമിക്കാനും പറ്റില്ല. എന്നെ നോക്ക്, ഞാൻ എത്ര പൊക്കത്തിൽ പറക്കും. ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. പക്ഷികൾക്കൊരാപത്ത് വന്നാൽ അവൻ എങ്ങനെ പോരാടി നമ്മുടെ കാട്ടിലെ പക്ഷികളെല്ലാം രക്ഷിക്കുമെന്നാ.
ശക്തി മാത്രമുണ്ടായിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ കൊക്ക് രാജാവ് നല്ലവനും സൂക്ഷ്മതയുള്ളവനും ദയാലുവും പിന്നെ ബുദ്ധിമാനുമാണ്. പക്ഷേ നിന്നിലോ ഇതൊന്നുമില്ല.
നോക്കിക്കോ, സമയമാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം ആ കൊക്കിനെക്കാളും അർഹത രാജാവാകാൻ എനിക്കാണെന്ന്.
ഒരു വൈകുന്നേരം മിൻകുപ്പക്ഷിയും അതിന്റെ ഭാര്യ ടീനുവും കുളത്തിലെ വെള്ളം കുടിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നാരോ കുളത്തിലേക്കൊരു കല്ലെടുത്തെറിഞ്ഞു. വെള്ളം പടേന്ന് ടിങ്കുവിന്റെ മുഖത്തും തെറിച്ചു.
അയ്യോ, ഇതെന്താ പെട്ടെന്നിങ്ങനെ?
മിൻകുവിന്റെ കണ്ണിനകത്തേക്ക് വെള്ളം കയറി. അവനൊന്നും കാണാൻ പറ്റുന്നില്ല. അവൻ കുറച്ച് പുറകിലേക്ക് പോയി തന്റെ തല കുടഞ്ഞ് വെള്ളമെല്ലാം കളഞ്ഞു. കണ്ണു തുറന്നപ്പോൾ അവനവിടെ തനിയെയായിരുന്നു.
അയ്യോ, ഈ ടീനു ഇതെവിടെ പോയി?
തറയിലപ്പോൾ ഒരു ലെറ്റർ കിടക്കുന്നതവൻ ശ്രദ്ധിച്ചു. അവന് വായിക്കാനറിയില്ല. അതുകൊണ്ട് ആ ലെറ്ററും എടുത്തുകൊണ്ട് കൊക്ക് രാജാവിന്റെ സദസ്സിലേക്ക് വന്നു.
നിന്റെ ഭാര്യ ടീനു എൻ്റെ അടുത്തുണ്ട്. ഞാനവളുടെ കഥ കഴിക്കാൻ പോവുകയാണ്. നിനക്ക് വൈകുന്നേരം വരെ സമയമുള്ളൂ. എന്നെ കണ്ടുപിടിച്ച് എന്നോട് യുദ്ധം ചെയ്ത് ഭാര്യയെ രക്ഷിക്ക്, അല്ലെങ്കിൽ ഇവളെ കൊന്ന് ഞാൻ തിന്നും എന്ന് കാലുകുറുക്കൻ.
കൊക്കുരാജാവേ, ഞാൻ ടീനുവിനെ എങ്ങനെ രക്ഷിക്കും? താങ്കൾ എന്തെങ്കിലും ചെയ്യൂ.
കൊക്ക് രാജാവ് എന്തെങ്കിലും പറയുന്നതിനു മുൻപേ ഗോൾഡി പറഞ്ഞു.
നീ വിഷമിക്കണ്ട, ഞാനുള്ളപ്പോൾ ടീനുവിന് ഒന്നും സംഭവിക്കില്ല. ഞാൻ ടീനുവിന് ഒന്നും പറ്റാതെ തിരിച്ചു കൊണ്ടുവരാം.
നീ എങ്ങനെ കണ്ടെത്തും ആ കാലുകുറുക്കൻ എവിടെയാണെന്ന്?
ഞാൻ പരുന്താണ്, അല്ലാതെ കൊക്കല്ല. എനിക്ക് നല്ല വേഗതയുമുണ്ട്, പിന്നെ ധൈര്യവും. ഞാൻ അവളെ കണ്ടെത്തിയേ തീരൂ.
ഇതു പറഞ്ഞ് ഗോൾഡി മുകളിലേക്ക് പറന്നു.
ഗോൾഡിയുടെ ആത്മവിശ്വാസം കണ്ട് എനിക്ക് അത്ഭുതം തോന്നുന്നു. അതുപോലെ എല്ലാ പക്ഷികളും ടീനുവിനെ അന്വേഷിച്ച് ബ്ലാക്ക് വേൾഡ് കാട്ടിലേക്ക് പോകൂ. കാലുകുറുക്കൻ അവിടെയാണുള്ളത്. നമ്മുടെ അടുത്ത് വെറും വൈകുന്നേരം വരെ സമയമുള്ളൂ.
എല്ലാ പക്ഷികളും ടീനുവിനെ അന്വേഷിച്ച് ഇറങ്ങി. ഗോൾഡിയും അവളെ അന്വേഷിക്കുന്നതിൽ സമയം ചിലവഴിക്കാൻ തുടങ്ങി. ടീനു ഒരു കൂട്ടിലായിരുന്നു. അടുത്ത് കാലുകുറുക്കനും ഇരിപ്പുണ്ടായിരുന്നു.
എന്താ ടീനു, നിന്റെ കാട്ടിൽ നിന്നും ഇതുവരെ ആരും വന്നില്ലല്ലോ നിന്നെ രക്ഷിക്കാൻ. നിന്റെ കൊക്ക് രാജാവിന്റെ ബുദ്ധിയൊന്നും എന്താ പ്രവർത്തിക്കുന്നില്ലേ ഇപ്പോൾ?
ദുഷ്ടനായ കുറുക്ക, ഇങ്ങനെ ചെറിയ പക്ഷികളെ കൂട്ടിലടച്ചതുകൊണ്ട് നിനക്കെന്താ കിട്ടാൻ പോകുന്നത്? പെട്ടെന്ന് ഗോൾഡി അവിടേക്ക് വന്ന് കുറുക്കനെ വട്ടം ചുറ്റാൻ തുടങ്ങി.
അയ്യോ, ഇതാരാണ്? ദുഷ്ടനായ കുറുക്ക, ടീനുവിനെ വെറുതെ വിട്, അല്ലെങ്കിൽ നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും. <laughs> ഒരു പരുന്തായ നീ കുറുക്കനെ വേട്ടയാടുമെന്നോ? ഇത് നല്ല തമാശയാണല്ലോ.
ഇത് കേട്ടയുടനെ ഗോൾഡി തന്റെ ചുണ്ടുകൊണ്ട് കുറുക്കന്റെ തലയിൽ കൊത്താൻ തുടങ്ങി. തന്റെ ചുണ്ടുകൊണ്ട് അവന്റെ തലയിൽ ശരീരത്തിലും മുറിവേൽപ്പിച്ചു.
എന്റെ ദൈവങ്ങളെ, ഈ ഗോൾഡി പരുന്ത് വളരെ ഭയങ്കരനാണല്ലോ. ഓടിക്കോ ഓടിക്കോ.
കുറുക്കൻ അവിടെ നിന്നും ഓടിപ്പോയി. ഗോൾഡി ടീനു പക്ഷിയെ മോചിപ്പിക്കുകയും ചെയ്തു.
മറുവശത്ത് കൊക്കു രാജാവ് വിഷമിച്ചിരിക്കുകയായിരുന്നു. അതുപോലെ എല്ലാ പക്ഷികളും കാട്ടിൽ തിരക്കി തിരിച്ചും വന്നു.
കൊക്ക് രാജാവേ, ഞങ്ങൾ ഈ കാട് മുഴുവനും അന്വേഷിച്ചു. പക്ഷേ ടീനുവിനെക്കുറിച്ച് ഒരു വിവരവുമില്ല.
ടീനുവിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തലയുയർത്തി നടക്കാൻ പറ്റില്ല.
പെട്ടെന്ന് ഗോൾഡി പരുന്ത് ടീനു പക്ഷിയോടൊപ്പം അവിടെ എത്തി.
ഗോൾഡി ഇവിടെ ഉള്ളതുവരെ ഈ കാട്ടിലെ ഒരു പക്ഷികൾക്കും ഒരു ബുദ്ധിമുട്ടും വരില്ല.
അയ്യോ ടീനു, നിനക്ക് കുഴപ്പമില്ലല്ലോ?
ആ, കുഴപ്പമില്ല. ഗോൾഡി ചേട്ടൻ സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ എനിക്കറിയില്ല ഞാനിപ്പോൾ ജീവനോടെ ഉണ്ടാകുമോ ഇല്ലയോന്ന്.
സത്യം ഗോൾഡി പരുന്തേ, സത്യത്തിൽ നീയാണ് രാജാവാകാൻ അർഹൻ. കൊക്ക് രാജാവ് എന്നെ കൈയൊഴിയുന്നു.
ഇതു കേട്ടപ്പോൾ കൊക്ക് രാജാവിന് വളരെ വിഷമമായി. ബാക്കി പക്ഷികളെല്ലാം മിണ്ടാതെയിരുന്നു. അപ്പോൾ കൊക്കു രാജാവിന് തോന്നി എല്ലാവരും ഇതുതന്നെയാണ് ചിന്തിക്കുന്നതെന്ന്.
ശരി, നിങ്ങൾക്കും തോന്നുന്നുണ്ടല്ലേ ഞാൻ രാജാവാകാൻ അർഹനല്ലെന്ന്? ഞാൻ ഇപ്പോൾ ഈ സിംഹാസനം ഉപേക്ഷിക്കുകയാണ്.
ഇതു പറഞ്ഞ് കൊക്കു രാജാവ് സിംഹാസനത്തിൽ നിന്നും ഇറങ്ങി. എല്ലാ പക്ഷികൾക്കും അത്ഭുതമായി.
ഒടുവിൽ നീ സമ്മതിച്ച് തന്നല്ലോ കൊക്കേ.
അപ്പോൾ ഗോൾഡി സിംഹാസനത്തിലിരുന്നപ്പോൾ എല്ലാ പക്ഷികളും അവനു വേണ്ടി ജയ് ജയ് വിളിച്ചു.
ഗോൾഡി രാജാവിന് കീ ജയ്, ഗോൾഡി രാജാവിന് കീ ജയ്.
ഗോൾഡി രാജാവിന് കീ ജയ്, ഗോൾഡി രാജാവിന് കീ ജയ്. ഗോൾഡിയുടെ ഭാര്യ ചീലും അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. അടുത്ത ദിവസം ഗോൾഡി ഉറക്കമെഴുന്നേറ്റപ്പോൾ അവൻ അവിടെ തനിയെയായിരുന്നു.
അയ്യോ, ചീൽ റാണി ഇതെവിടെ പോയി?
ഗോൾഡി സിംഹാസനത്തിലിരുന്ന് ശബ്ദമുയർത്തി. എല്ലാ പക്ഷികളും അവിടെ കൂട്ടം കൂടി. കൊക്ക് നോക്കിയപ്പോൾ സിംഹാസനത്തിന്റെ അടുത്ത് ഒരു ലെറ്റർ കിടക്കുന്നു.
ഇവിടെ ഒരു ലെറ്റർ കിടക്കുന്നു. ഞാനിത് വായിക്കാം ഗോൾഡി രാജാവേ. ഗോൾഡി പരുന്തേ, നീ കുറുക്കൻ്റെയോടൊപ്പം ചേർന്ന് ഞങ്ങളുടെ കുലത്തിനെ തന്നെ അപമാനിതരാക്കി. ഞാനിപ്പോൾ നിന്റെ ഭാര്യയെ കൊണ്ടുവന്നിരിക്കുന്നു. നോക്കട്ടെ നീ ഇപ്പോൾ ഇവളെ എങ്ങനെ രക്ഷിക്കുമെന്ന് എന്ന് ബ്ലാക്ക് വേൾഡ് കാർഡിൻ്റെ രാജാവ് കുറുക്കൻ.
ഇതു കേട്ടപ്പോൾ ഗോൾഡി വളരെയധികം ടെൻഷനായി.
അറിയില്ലല്ലോ എന്റെ ഭാര്യ ചീൽ എവിടെ പോയെന്ന്, എങ്ങനെ പോയെന്ന്. ഞാനവളെ എങ്ങനെ രക്ഷിക്കും?
നിങ്ങൾ എന്താണ് ഈ പറയുന്നത് രാജാവേ? നിങ്ങൾ കാലുകുറുക്കനോട് പോരാടി എന്റെ ഭാര്യ രക്ഷിച്ചതാണ്. എന്നിട്ടും നിങ്ങളെന്താണ് പേടിക്കുന്നത്?
ഇനി പറ്റില്ല, ഇനി പറ്റില്ല, ഇനിയും എനിക്ക് നാടകം കളിക്കാൻ പറ്റില്ല.
ഇങ്ങനെ ശബ്ദമുയർത്തി സിംഹാസനത്തിൽ നിന്നും താഴെയിറങ്ങി. എല്ലാ പക്ഷികളും പരുന്തു കാണിക്കുന്നത് കണ്ട് പേടിച്ചുപോയി.
നിങ്ങൾ എന്തിനാണ് രാജാവേ ഇങ്ങനെ അലറുന്നത്?
എന്നെ രാജാവെന്ന് വിളിക്കണ്ട. ഞാൻ ഈ സിംഹാസനത്തിന് അർഹനല്ല. കാലുക്കുറുക്കൻ എന്റെ ചങ്ങാതിയാണ്. ഞാനാണ് അവനോട് പറഞ്ഞത് ഇങ്ങനെ നാടകം കളിക്കാൻ, എന്നെ രാജാവാക്കാൻ സഹായിക്കാൻ. എന്നെ രാജാവാക്കിയാൽ ഞാൻ ദിവസവും അവന് ആഹാരം സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് കാലുകുറുക്കൻ എന്നെ രാജാവാക്കാൻ അങ്ങനെയൊക്കെ ചെയ്തത്. അതൊരു കള്ളക്കഥയായിരുന്നു. എന്നാൽ ഈ കാര്യം ഇപ്പോൾ രാജാവ് കുറുക്കൻ അറിഞ്ഞു. ഇപ്പോൾ എന്നെ ശിക്ഷിക്കാനായി എന്റെ ഭാര്യ ചീലിനെ അവർ കൊണ്ടുപോയി.
ഇതു കേട്ടപ്പോൾ എല്ലാ പക്ഷികളും ദേഷ്യത്തോടെ അവനെ തുറിച്ചു നോക്കാൻ തുടങ്ങി.
നിനക്ക് ഇങ്ങനെ തന്നെ വേണം. നീ പോ, മഹാരാജാവ് കുറുക്കൻ്റെ അടുത്ത് പോയി അയാളെ ആക്രമിച്ച് നിന്റെ ഭാര്യയെ നീ രക്ഷിക്ക്.
ആ, നീ ചെയ്തതിന് നിനക്ക് ഇങ്ങനെ തന്നെ കിട്ടണം. നീ ഈ കാട്ടിലെ എല്ലാ പക്ഷികളെയും വിഡ്ഢിയാക്കിയിരിക്കുന്നു. പേടിക്കണ്ട ഗോൾഡി, ഞാനിപ്പോൾ ഈ കാടിൻ്റെ രാജാവല്ല. എന്നാൽ പോലും ഞാൻ എപ്പോഴും നിന്നെ സഹായിക്കാം. വാ എൻ്റെ കൂടെ.
അങ്ങനെ കൊക്ക് ഗോൾഡിയോടൊപ്പം ബ്ലാക്ക് വേൾഡ് കാട്ടിലേക്ക് പോയി. ചീലിനെ കെട്ടിയിട്ടിരിക്കുന്നു. അവളുടെ അടുത്ത് രാജാവായ കുറുക്കനുമുണ്ടായിരുന്നു.
ഓഹോ, നീ വന്നല്ലോ ഗോൾഡി. രക്ഷിക്ക് നിന്റെ ഭാര്യയെ. നോക്കട്ടെ ഇത്തവണ നീ എങ്ങനെ രക്ഷിക്കുമെന്ന്.
കുറുക്കൻ രാജാവേ, കാലുക്കുറുക്കന് താങ്കൾ രാജാവായതിൽ അസൂയയുണ്ട്. അതുകൊണ്ടാണ് താങ്കളുടെ കാടിൻ്റെ പേര് ഇല്ലാതാക്കാൻ നോക്കുന്നത്. അതുകൊണ്ടാണ് അവൻ ഗോൾഡിയെ ഒരു ഇരയാക്കി മാറ്റിയത്, കാടുകൾ തമ്മിൽ അടിയുണ്ടാക്കാൻ. എന്നാലല്ലേ താങ്കൾ ദേഷ്യത്തിൽ ദുഷ്പ്രവർത്തികൾ ചെയ്യുകയുള്ളൂ.
ഞാൻ ആ കാലുകുറുക്കനെ ജീവനോടെ വിടില്ല.
രാജാവ് കുറുക്കൻ കാലുകുറുക്കനെ വിളിക്കാനായി പോയി. കൊക്കുരാജാവ് തന്റെ ചുണ്ടുകൾ കൊണ്ട് ചീലിന്റെ കെട്ടുകളഴിച്ചു. പിന്നെ അവളെയും കൊണ്ട് തന്റെ കാട്ടിലേക്ക് തിരിച്ചുപോയി.
കൊക്ക് രാജാവേ, താങ്കൾ ഞങ്ങളോട് ക്ഷമിക്കണം. അതുപോലെ ഈ കാടും ഏറ്റെടുക്കണം.
ഇതു കേട്ടപ്പോൾ കൊക്കും തന്റെ സിംഹാസനത്തിൽ കയറിയിരുന്നു. ഇപ്പോൾ ഗോൾഡിപ്പരുന്തും അയാളെ അംഗീകരിക്കാനായി തുടങ്ങി.